ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തൊരു നാല് ഏക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം, കരഭൂമി കേട്ടോ. ചുറ്റും മതിൽക്കെട്ടായിട്ട് ഒരു നല്ല സൂപ്പർ കരഭൂമി, തെങ്ങിൻ തോപ്പ് കേട്ടോ കൊടുക്കാനുണ്ട്. ഓക്കെ, ഇതിൽ ഫുള്ള് തെങ്ങാണ് കേട്ടോ. തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കണ തെങ്ങാണ്. നന്നായിട്ട് കായഫലമുള്ള തെങ്ങാണ് കേട്ടോ. ഈ വെയിൽ കാരണം ഇത്തിരി ഷെയ്ഡ് കുറവ് ഇതുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാത്തിലും നന്നായിട്ട് കായുണ്ട്, തേങ്ങയുണ്ട് ഉണ്ടോ. ഓക്കെ, അപ്പോൾ നല്ല നന്നായിട്ട് തേങ്ങ കായ്ക്കുന്ന തെങ്ങുള്ള പറമ്പാണ്. നാല് ഏക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം കേട്ടോ. ചുറ്റും മതിൽക്കെട്ടാണ്. ഇതിൽ ഒരേക്കർ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഡാറ്റാ ബാങ്കിൽ മാറി കിടക്കുന്നുണ്ടായിരുന്നു. അത് കര കരഭൂമിയാക്കിയിട്ടുണ്ട്, പറമ്പാക്കിയിട്ടുണ്ട്. ഇതിലൊരു ജോലിക്കാർക്ക് താമസിക്കാനായിട്ടൊരു വീടുണ്ട് കേട്ടോ. ചുറ്റും ദേ കണ്ടില്ലേ, കരിങ്കല്ലോണ്ടൊക്കെ കെട്ടി ഉള്ള മതിലും എല്ലാ കാര്യങ്ങളും നല്ല സേഫ്റ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ജോലിക്കാർക്ക് താമസിക്കാനും പിന്നെ സാധനങ്ങൾ വയ്ക്കാനുള്ള ഒരു റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിലൊരു കിണറുണ്ട്. ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും മതിൽക്കെട്ട്, മതിൽക്കെട്ടും അതിനോടൊപ്പം തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് കമ്പി വേലി ഇട്ടിട്ടുണ്ട് കേട്ടോ. അഞ്ചടി ഹൈറ്റിൽ മതിലും അതിൻ്റെ മുകളിലേക്ക് കമ്പി വേലിയും കണ്ട, ഇതുപോലെ കമ്പി വേലി ചെയ്ത് എല്ലാം നല്ല സേഫ്റ്റി ആക്കി വെച്ചാണ് ഒരു പറമ്പാണ് കേട്ടോ. ഇതിൽ എല്ലാവിധ ഫലവൃക്ഷാദി മരങ്ങളെല്ലാതും ഇതിനകത്തുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ തെങ്ങാണ് ഇതിനകത്തുള്ളത്. ചുറ്റും മതിൽ കെട്ടണ്.
ഇത് ഒരു ടാങ്കാണ്, ഫിഷ് ടാങ്ക്. ഫിഷ് ടാങ്ക് അല്ല, ഒരു ടാങ്ക് തന്നെയല്ലേ, നല്ലൊരു ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ മഹാഗണിന് ഒരു ലൈൻ ഇങ്ങനെ മഹാഗണി വെച്ച് പോയിട്ടുണ്ട് അവർ. രണ്ട് കണക്ഷനുണ്ട്, കറണ്ട് കണക്ഷൻ രണ്ടെണ്ണമുണ്ട്. ഒരെണ്ണം കിണറിനും ഒരെണ്ണം ഹൗസ് കണക്ഷനും. ഒരു പത്ത് നാനൂറ് തെങ്ങോളം ഇതിൽ നിലവിലുണ്ട്, നാനൂറ് തെങ്ങോളം ഉണ്ട്. അതുപോലെ തന്നെ അടയ്ക്കാമരം കേട്ടോ. ഇതിൽ ഒരു മാസം അമ്പതിനായിരം രൂപയോളം ഇതിൽ ഇൻകം കിട്ടുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിക്ക് കരിക്ക് വിറ്റ് വിറ്റിട്ട് തന്നെ ഒരു മാസം മുപ്പതിനായിരം രൂപ കിട്ടുന്നുണ്ട്. കരിക്ക് കൊടുത്തിട്ട് തന്നെ, കണ്ടില്ലേ, കരിക്ക് കൊടുത്തിട്ട് മുപ്പതിനായിരം രൂപ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ തെങ്ങ് ചെത്താൻ കൊടുത്തിട്ടുണ്ട്. ചെത്താൻ കൊടുക്കണ കൊടുത്തേക്കണ തെങ്ങിന് തെങ്ങിൽ നിന്ന് ഇപ്പോൾ ഒരു ചെത്തുകാരനുള്ളൂ. ആ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു മാസം പതിനായിരം കിട്ടുന്നുണ്ട്. നാലോ അഞ്ചോ തെങ്ങാണ്ട് കൊടുക്കണ കൊടുത്തിട്ടുള്ളതുകൊണ്ട്. ഇതാ അടയ്ക്ക, അടയ്ക്കാ മരത്തിൻ്റെ കണക്ക് പറഞ്ഞിട്ടില്ല അവർ. അമ്പതിനായിരം രൂപ നിലവിൽ മാസം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇത് ചേട്ടൻ ചെത്തുന്നുണ്ട് കണ്ട, ഇതുപോലെ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ പതിനായിരം രൂപ കിട്ടുന്നുണ്ട്. ചേട്ടാ ഒരാളല്ലേ ഉള്ളൂ ചെത്താൻ? ഒരാളുള്ളൂ ചെത്താനായിട്ട് കണ്ട. ഇതൊക്കെ തേങ്ങയൊക്കെ നന്നായിട്ട് കായ ഫലമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഫുള്ള് പറമ്പ് മൊത്തം പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മുക്കിലും മൂലയിലേക്കും എല്ലാ മരങ്ങളുടെ കടക്കയിലേക്കും വാട്ടർ കണക്ഷൻ സ്പ്രിങ് മറ്റേ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട, എല്ലാവിടേക്കും വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് കുഴൽ കിണറാണ് ഇതിൽ നിലവിലുള്ളത്. ഇതിന് ബാക്ക് സൈഡ് ഈ ഭാഗത്തിന് ഒരു ഏക്കർ എൺപത്തഞ്ച് സെൻറ്റ് കൺവെർട്ട് ചെയ്തേക്കണത്. എന്നാൽ ഭൂമി പക്ക കരഭൂമി തന്നെയാണ്. വെള്ളം രണ്ടായിരത്തി പതിനെട്ടിലൊന്നും വെള്ളം കയറാത്ത ഏരിയയാണ്. അതുപോലെ തന്നെ ഭൂമി നല്ല കാഴ്ചയിലും ഭൂമി നല്ല പക്ക കരഭൂമി തന്നെയാണ്. പക്ഷേ മാറി കിടക്കണ്ടായിരുന്നു ഡാറ്റാ ബാങ്കിൽ, അതിപ്പോൾ മാറ്റിയിട്ടുണ്ട് അവർ കേട്ടോ. നന്നായിട്ട് മാങ്ങ ഉണ്ടാവണം മാവാണ്.
ഇതിങ്ങനെ ഏകദേശം സ്ക്വയറാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി. ഫുള്ള് അടയ്ക്കാമരം തെങ്ങും മാത്രമാണ് ഇതിൽ നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കാരണം ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കൊമേഴ്സിലും അല്ലാണ്ടും പ്ലോട്ടുകളായിട്ടും വില്ലകളായിട്ടും അല്ലാതും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അത് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർ സെൻറ്റിന് എൺപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എൺപതിനായിരം രൂപ. അത് നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഇത് ഇരുമ്പും പുളി, എല്ലാവിധ ഫലവൃക്ഷാദികളും ഇതിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നാല് ഏക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം. നമുക്ക് ഈ വിലയ്ക്കൊന്നും ഇങ്ങനെ കരഭൂമി കിട്ടാനില്ല. നമ്മുടെ അടുത്തൊന്നും വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്തതും ഇത്രയ്ക്കും വരുമാന മാർഗമുള്ള പ്രോപ്പർട്ടീസൊന്നും അടുത്തെങ്ങും ഇല്ല കേട്ടോ. ഇതിന് ചുറ്റും മതിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചുറ്റും മതിലിൻ്റെ ബൗണ്ടറിയിൽ ഫുള്ള് തേക്കുകളാണ് വെച്ച് പിടിപ്പിച്ചാണ് കേട്ടോ. തേക്കുകൾ നാല് സൈഡിലും ബൗണ്ടറിയിലെല്ലാം തേക്കാണ് വെച്ച് പിടിപ്പിച്ചാണ്. പിന്നെ നടുക്കിൽ ലെയറായിട്ട് മഹാഗണി വേണ്ട, ഇതൊക്കെ മഹാഗണിനെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ള് തെങ്ങും അടയ്ക്കാമരം. അതാണ് ഇതിലെ ഇതിലത്തെ അനുഭവങ്ങൾ. മാസ വരുമാനം ഏകദേശം അമ്പതിനായിരം രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ചെത്തുകാരുടെ കയ്യിൽ നിന്നും കരിക്കും ഇതൊക്കെയായിട്ട്. പിന്നെ അല്ലറ ചില്ലറ വേറെയും കിട്ടുന്നുണ്ട്. സീസണാകുമ്പോൾ മാങ്ങയും മറ്റുള്ള ചക്കയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് പറയണേ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരും കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇതിൽ പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ, എല്ലാവിടെയും കണക്ഷൻ, എല്ലാ ഏരിയയിലേക്കും ഇതുപോലെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. Okay, thank you. പറമ്പിൻ്റെ മൊത്തം ഞാൻ പോകണില്ലേ, കാരണം പുല്ല് പിടിച്ചിറക്കണ എല്ലാ ജന്തുക്കളൊക്കെ ഉണ്ടാവും. Thank you.